ശ്രീ റെജി ലൂക്കോസ്, ദാ ഇവിടെ ഉന്നയിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സൗകര്യമില്ല പിണറായി വിജയൻ എന്നുള്ളതാണ്. സാമാന്യമായി നമ്മൾ അത് മനസ്സിലാക്കണം. സൗകര്യമില്ല, അത് തന്നെ.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
സൗകര്യമില്ല.
അഭിലാഷ്, അതിലേക്ക് വരുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട സംഭവവാസങ്ങൾ ഇത് രാജ്യത്തുണ്ടായിട്ടുണ്ട്. കേവലം മാസങ്ങൾക്ക് മുമ്പ് മാത്രം കേരളത്തിലെ ജനങ്ങളുടെ വോട്ട് നേടി പാർലമെന്റിൽ എത്തിയ ഒരു മുതിർന്ന MP, കോൺഗ്രസിന്റെ MP BJPയിലേക്ക് ചേരണമെന്നും പറഞ്ഞുകൊണ്ട് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൽ അങ്ങോട്ട് സമീപിച്ചിരിക്കുന്നു.
നിങ്ങൾ സംസാരിച്ച് വന്നപ്പോഴേ ഏകദേശ രൂപം കിട്ടി. കാര്യം എന്താ വെച്ചാ പെട്ടെന്ന് പറഞ്ഞോളി.
ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറയുന്ന ഇന്ത്യ മുഴുവൻ പ്രചാരണമുള്ള റെപ്യൂട്ടഡായുള്ള മാധ്യമം പിന്നെ ഡൽഹി എഡീഷനാണ് അത് പുറത്തുവിട്ടിരിക്കുന്നത്. That means Delhi edition പുറത്തുവിടുന്ന പറഞ്ഞാൽ രാജ്യത്തിന്റെ ശ്രദ്ധ തന്നെ വരുവാണ്. അങ്ങനെയുള്ള ഒരു സബ്ജക്ട് നിങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല?
അല്ലെങ്കിൽ ആരോടെങ്കിലും അഭിപ്രായം രൂപീകരിച്ചാണോ സർക്കാരിന്റെ നടപടി? ഇതാണോ ജനാധിപത്യം?
ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്നത് ഞാനിവിടെ ഇരിക്കുന്ന കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയുടെ MLA, അവര് പിന്നെ BJPയുടെ ലീഗൽ സെല്ലിലേക്ക് ഇന്ന് എടുത്തിരിക്കുന്നു. നിങ്ങൾ എന്തുകൊണ്ട് അത് ചർച്ച ചെയ്യുന്നില്ല? അതിലും ചർച്ച ചെയ്യണം. ഈ വിഷയം നിങ്ങൾ കുറെ ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നില്ലേ? പിണറായി വിജയനെ നിങ്ങൾ തേച്ചൊട്ടിക്കാൻ തുടങ്ങുന്ന ദിവസങ്ങൾ
അല്ല,
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
കയ്യിൽ ഇരിപ്പിന് ഇതൊന്നും പോരാ എന്നാണ്. ഓക്കെ,
ഏത് MP ആണ് BJPയിൽ ചേരാൻ വേണ്ടി ചർച്ച നടത്തിയത് എന്നുള്ളത് പുറത്തു വരട്ടെ, ചർച്ച ചെയ്യാം. പലരും BJPയിൽ പോയിട്ടുണ്ട്. പത്മജ വേണുഗോപാൽ BJPയിൽ പോയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് പലരും BJP ചേർന്നിട്ടുണ്ട്. നോക്കട്ടെ ആരാണ്, ഏത് MP ആണ് BJPയിൽ ചേരാൻ ചർച്ച നടത്തിയതെന്ന് വെളിവായ നമുക്കത് ചർച്ച ചെയ്യാം. അപ്പോ
കൺട്രോൾ കൺട്രോൾ.
ഇന്ന് കേരളത്തിന്റെ ആദരണീയനായ സ്പീക്കർ പറയുന്നത് RSS ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട സംഘടനയല്ലേ എന്നാണ്.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
സാധാരണ നിലയിൽ കണ്ണൂരൊക്കെയുള്ള CPMകാർ RSS എന്ന് പറഞ്ഞാൽ RSS എന്ന് മാത്രം പറയില്ല, RSS ഗുണ്ടകൾ എന്നോ RSS ഫാസിസ്റ്റുകൾ എന്നോ ഒക്കെ പറയാറുള്ളൂ. ആ ലാംഗ്വേജിനും ആ ഭാവത്തിനും ശരീരഭാഷയ്ക്കും ഒക്കെ വല്ലാതെ മാറ്റം വരുന്നുണ്ട്.
എന്തൊരു ചേർച്ച, ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
പേര് പറയാറുണ്ട്, പേര് വെളി വരാറുണ്ട്. കോൺഗ്രസ് MP-യുടെ കാര്യം ചർച്ച ചെയ്യലെന്ന് പറഞ്ഞാൽ എന്ത് ന്യായമായി അതിനകത്തുള്ളത്?
ഏത് MP ആണെന്ന് അറിയാതെ നമ്മൾ എന്ത് ചർച്ച ചെയ്യും?
എന്ന് പറഞ്ഞിരിക്കുന്നു.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
വി ഡി സതീശൻ വളരെ കൃത്യമായി MR Ajith Kumar തൃശൂരിൽ പാറമേക്കാവിൽ വെച്ച് ദാ ഇങ്ങനെ ദത്താത്രേയ ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തി, തീയതി അടക്കം പറഞ്ഞു. കൂടുതൽ നിഷേധം വന്നാൽ കൂടുതൽ വെളിപ്പെടുത്താമെന്നും പറഞ്ഞു. അതിൽ മെറ്റീരിയൽ ഉണ്ട്, അതുകൊണ്ട് ചർച്ച ചെയ്തു. നാളെ കോൺഗ്രസിന്റെ MP ആരാണ്, എവിടെ വെച്ച് ചർച്ച നടത്തി എന്ന് താങ്കൾക്ക് പറയുകയാണെങ്കിൽ അത് ചർച്ച ചെയ്യാം.
കുഞ്ഞിന്റെ മനസ്സ് എന്റേത്, എന്നെ സമാധാനിപ്പിക്കാൻ ഇവിടെ ആരുമില്ലേ?
അല്ലല്ലല്ലല്ല,
ഒച്ച വെക്കാതെ.
RSSന്റെ ഒരു നേതാവിനെ കണ്ടിരിക്കുന്നു, നിഷേധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആളിന്റെ പേര് സഹിതം ഞാൻ പുറത്തുവിടാം. MR Ajith കുമാറിന്റെ പേര് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ
ദത്താത്രേയ ഹൊസബലയുടെ പേര് പറഞ്ഞു.
PV
പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
അഭിലാഷ് തെറ്റിദ്ധരിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്. അപ്പോൾ ഈ കോൺഗ്രസ് MP പോകുന്ന ഇന്ത്യൻ എക്സ്പ്രസിനെ പോലൊരു മാധ്യമം പുറത്തുവിട്ട് ഈ നിമിഷം വരെ ഒരു കോൺഗ്രസിന്റെ നേതാവ് നിഷേധിച്ചിട്ടില്ല. അത് നിങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? ആളുടെ പേരെന്തായാലും ആട്ടെ, നിങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല?
പേരില്ലാത്ത ഒരു MP BJP ചോരാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ചർച്ച നടത്താന്നാ?
മണ്ടത്തരെ പറയൂ.
എന്താണ് ഇത്? നമ്മൾ ഈ വിഷയത്തിൽ നിന്ന് വെറുതെ വ്യതിചലിച്ചു പോകണ്ട. പേരില്ലാത്ത MP നാഥനെ തേടുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ചർച്ച നടത്താൻ വേണമെങ്കിൽ ഇവിടെ
അല്ല അഭിലാഷ, ചാണ്ടി ഉമ്മന്റെ പേര് പുറത്തു വന്നില്ലേ? നിങ്ങൾ ബ്രേക്കിംഗ് കൊടുത്തില്ലേ? ചാണ്ടി ഉമ്മനെ BJPയുടെ ലീഗൽ സെല്ലിലേക്ക് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു.
BJPയുടെ ലീഗൽ സെല്ലിലൊന്നുമല്ല, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ BJPയുടെ ലീഗൽ സെല്ലിൽ എന്തിനാണ് കോൺഗ്രസ് MLA ഇരിക്കുന്നത്?
അപ്പൊ ചാണ്ടി ഉമ്മന്റെ പേര് വന്നല്ലോ, പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല? പിന്നെ എവിടാ?
BJPക്കാർക്ക് എന്തുമാത്രം അഡ്വക്കേറ്റ് ഉണ്ട്? അവരാരെങ്കിലും വെച്ചാ പോരെ?
ഇത്രയും വിവരമില്ലാത്തൊരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം.
ആടി കൊള്ളുമ്പോ നീ കിടന്ന് ചിരിക്കുന്നോടാ.
അതെന്തിനാ അഭിലാഷിനായിരിക്കുന്നത്? അഭിലാഷ് തന്നെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇന്ന് കൊടുത്ത വാർത്ത അതല്ലേ?
താങ്കൾ കള്ളം പറഞ്ഞാ പിന്നെ ഞാൻ ചാണ്ടി ഉമ്മനെ BJPയുടെ ലീഗൽ സെല്ലിൽ എടുത്തോ?
നിങ്ങൾ എന്ത് വർത്തമാനം പറയുന്നത്? അപ്പൊ നിങ്ങൾക്ക് ഞാൻ എവിടെയാ നുണ പറഞ്ഞേ?
എവിടെ BJPയുടെ ഏത് BJPയുടെ ലീഗൽ സെല്ലിൽ ചാണ്ടി ഉമ്മനെ എടുത്തു എന്ന് പറഞ്ഞതോ?
ഞാൻ എവിടെയാ ഒരു അഭിലാഷേ അഭിലാഷേ അഭിലാഷ്,
ഏത് BJPയുടെ ലീഗൽ സെല്ലിൽ ചാണ്ടി ഉമ്മനെ എടുത്തോ?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇല്ല, ഞാൻ ചോദിച്ചു, 2 വർഷം മുമ്പ് BJP-യിലായിരുന്നോ പിന്നെ ചാണ്ടി ഉമ്മൻ? നിങ്ങൾ ഈ പറയുവാണെന്നുണ്ടെങ്കിൽ ആണോ? അല്ലല്ലോ, ചാണ്ടി ഉമ്മൻ 2 വർഷം BJP-യിലായിരുന്നോ? 2 വർഷം മുമ്പ് അദ്ദേഹത്തിന് പേര് കൊടുത്തു പറഞ്ഞായിട്ട്.
ചാണ്ടി ഉമ്മൻ അതിനെ എവിടെയാണ് BJPയിൽ ചേർന്നതെന്ന്?
അപ്പൊ നിങ്ങൾ അതൊന്നും ചർച്ച ചെയ്തില്ല.
അദ്ദേഹം BJPയുടെ ലീഗൽ സെല്ലിൽ ചേർന്നിട്ടില്ല.
എന്റെ അഭിലാഷേ, BJPയുടെ ലീഗൽ സെന്ററിൽ അല്ലത് കേൾക്കൂ, BJP ചേർന്ന് ആര്?
നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അഭിഭാഷകരുടെ പാനലിൽ അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ചാണ്ടി ഉമ്മന്റെ പേര് വന്നു എന്നാണ് ഇന്ന് വന്ന വാർത്ത.
ഇനി ആരെ കൊണ്ടാ ഇവനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കേ ഈശ്വര.
അല്ല, അത് തന്നെയാണ് ഞാനും പറയുന്നത്, ഞാനും അത് തന്നെയാണ് പറയുന്നത്. അത് കേട്ടിട്ട് തന്നെ എവിടെ ഇരിക്കുന്നത്. എൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്, ഒരു മാധ്യമം പിന്നെ ബ്രേക്ക് കൊടുത്തതിന്റെ. ഞാൻ അന്നേരം ഒരു ചർച്ച ഇരിക്കുമ്പോഴാ നിങ്ങൾ BJP ചേർന്ന് ആര് പറഞ്ഞു നാളെ BJPയിലേക്കുള്ള വഴിവെട്ടുവാ ഈ MP-യും ഇവരെല്ലാവരും.
ആ, താങ്കൾ BJPയുടെ ലീഗൽ സെൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
എന്താ സംശയം?
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
Okay, ഞാൻ വരാം.
I will go with BJP എന്ന് പറഞ്ഞൊരു MP ഇവിടെ ഇല്ലേ? ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്നല്ലേ? ഞാൻ ആരുടെ പേര് പറയുന്നില്ല.
ആ ഇന്റർവ്യൂ മുഴുവൻ കണ്ടതാണോ?
അപ്പൊ നിങ്ങൾക്കൊരു ബാധ്യത ഉണ്ടായിരുന്നു അതൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ.
അല്ലല്ല, ആ ഇന്റർവ്യൂ കണ്ടതാണോ?
അങ്ങനെ ഒരു MP
ആ ഇന്റർവ്യൂ താങ്കൾ മുഴുവൻ കണ്ടതാണോ?
എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
ഞാനതെല്ലാം കണ്ടതാ, ഞാനതെല്ലാം കണ്ടതാ.
ആ, എനിക്ക് പോകണമെങ്കിൽ പോകും, അതിന് വേറെ ആരുടെയും സമ്മതം വേണ്ട.
അല്ല, അതന്നെ പറഞ്ഞേ, ഞാൻ ഒരിക്കലും പോയെന്ന് പറഞ്ഞില്ല.
എനിക്ക് പോകണമെങ്കിൽ പോകും, അതിന് നിങ്ങളെ പേടിയില്ല എന്നാണ് പറഞ്ഞത്.
അഭിലാഷ് എന്തിനാണ് ഇവരെയൊക്കെ വെളുപ്പിക്കാൻ നിൽക്കുന്നത്?
അല്ല, ഇതിൽ വെളുപ്പിക്കലൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും ഫാക്ച്വലായി സംസാരിക്കണം, അത്രേ ഉള്ളൂ.
അഭിലാഷിനെ പോലെ മാധ്യമ പ്രവർത്തകൻ
എല്ലാ
ആഹാ, പോത്തിനോട് വേദോദാണ്, വെറുതെ സമയം കളയണ്ട.
കാര്യങ്ങളും ഫാക്ച്വലായി സംസാരിക്കണം, അത്രേ ഉള്ളൂ. ഞാൻ വരാം ശ്രീ ജെ.
ഫാക്ച്വലായിട്ടല്ലേ സംസാരിച്ചേ? എനിക്ക് പോകണമെങ്കിൽ പോകുമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ പോകത്തില്ലെന്ന് പറയണ്ടേ?
അത് ഞാൻ പറഞ്ഞു എന്താണ്.
ഒരെണ്ണം കിട്ടിയത് പോരാ.
പറ്റുമോ?
K Sudhakaran I will go with BJP എന്ന് പറഞ്ഞതുകൊണ്ട് ദത്താത്രേയ ഹൊസബലെ ആയാലും സർസംഘചാലകനെ ആയാലും ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ദൂതനായോ അല്ലാതെയോ കാണാം ADGPക്ക് എന്നാണോ?
അല്ല, RSSന്റെ ശാഖകളിൽ RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നു പറഞ്ഞ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ശരി, അവരും ചെയ്യുന്നുണ്ട്, അവരും ചെയ്യുന്നുണ്ട്, ഞങ്ങളും ചെയ്യുന്നുണ്ടെന്നാണ്.
അഭിലാഷ് എന്തിനാ ഞാൻ പറയുന്നത് കേൾക്കാതിരിക്കുന്നേ? ഞാൻ പറയുന്നത് എന്താ കേൾക്കാതിരിക്കുന്നേ?
എനിക്ക് മനസ്സിലായില്ല അതിന്റെ പോയിന്റ് എന്താണ്.
എടാ, എനിക്ക് നിന്റെ നിലപാട് മനസ്സിലാവാത്ത ഒരുമാതിരി കയ്യാലെ പുറത്തെ തേങ്ങമാരി.
ആ, കോൺഗ്രസ്സുകാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നാളെ ഒരു BJP, sorry, നാളെ ഒരു കോൺഗ്രസ് MP BJPയിൽ ചേരും.
അല്ല, RSSന്റെ ശാഖയ്ക്ക് RSS ശാഖകൾക്ക് കാവൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുമോ?
പിന്നെ ഞങ്ങളായിട്ട് പിന്നെ എന്തിനാണ് RSSനോട് അയിത്തം കാണിക്കേണ്ടതെന്നാണോ? എനിക്ക് മനസ്സിലായില്ല. K Sudhakaran RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്ന കാര്യം പറഞ്ഞു, അങ്ങനെ പലതും പറയുന്നതുകൊണ്ട് ഇപ്പോ ADGP RSSന്റെ അടുത്ത് പോയാൽ എന്താണെന്നാണോ?
എന്താണ് ഞാൻ പറയുന്നതിന് മറുപടി പറയാത്ത? എന്താ ഞാൻ പറയുന്നത് കേൾക്കാൻ കാണിക്കുന്നേ?
ഇതാ ഞാൻ പറഞ്ഞത്, ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിയിലെ മുഴുവൻ ആൾക്കാരുടെ സ്വഭാവം.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ആ, അല്ല, എന്താണ് ആ ലോജിക്ക്?
അല്ല, അപ്പുറത്ത് BJPയിലേക്ക് പോകാനായിട്ട് ടിക്കറ്റ് എടുത്ത് നിൽക്കുന്നവരെ നിങ്ങൾ കണ്ടമാനം സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചത് മാത്രമേ ഉള്ളൂ.
ഒരാളെയും സുഖിപ്പിക്കില്ല, ഒരാളെയും സുഖിപ്പിക്കില്ല, ഒരാളെയും സുഖിപ്പിക്കേണ്ട കാര്യവുമില്ല.
അല്ലാണ്ട് ഞങ്ങൾക്കെന്താ അവർ പോയാലെന്താ?
ഞാൻ താങ്കളിലേക്ക് വരാം.
ജേക്കബ് ജോർജ്.
കേട്ടതല്ലേ അഭിലാഷ്, ഇപ്പൊ കേട്ടതല്ലേ അഭിലാഷേ?
ശരി, ഞാൻ പറഞ്ഞതിൽ എനിക്ക് വ്യക്തതയുണ്ട്.
അഭിലാഷ്, ഇത് ജനം കണ്ടോണ്ടിരിക്കുക.
ഈ കേൾക്കുന്ന ആളുകളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ?
എനിക്ക്
ആരാണ് BJPയിലേക്ക് പോകാൻ നിൽക്കുന്ന MP എന്ന് പേര് വരട്ടെ, അദ്ദേഹത്തെ വിളിച്ചു വരുത്തി വിളിച്ചിരുത്തി ചർച്ച ചെയ്യാം നമുക്ക്.
നോ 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 നോ, അത് നിങ്ങൾ ചെയ്യരുത്, നിങ്ങളെ ചെയ്യരുത്, നിങ്ങളെ ചെയ്യരുത്, നിങ്ങളെ ചെയ്യരുത്.
അതല്ലാതെ ഇപ്പോ അന്തരീക്ഷത്തിൽ നിന്ന് വിഭൂതി വരുത്താൻ ഞാൻ സത്യസായി ബാബയൊന്നും അല്ലല്ലോ.
നിർത്തിയ ഒരു പഴം കൂടി താങ്ങൂല്ലേ?
നിറഞ്ഞു. താങ്ങൂല.
അയ്യോ.